നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവിലയിലെ കുറവിന് അന്ത്യം കുറിച്ചുകൊണ്ട് വീണ്ടും വില ഉയർന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി നേരിട്ട ഇടിവിന് ഒടുവിലാണ് വീണ്ടും ഉയർച്ചയുടെ ട്രാക്കിലേക്ക് സ്വർണ്ണവില കുതിച്ചത്. ഇന്ന്, അതായത് ഓഗസ്റ്റ് 24-ാം തീയതി 22 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 35 രൂപ അഥവാ പവന് 280 രൂപയോളം വർദ്ധിച്ചാണ് കഴിഞ്ഞ ദിവസത്തെ നഷ്ടക്കണക്കുകൾക്ക് വിരാമമിട്ടത്. കഴിഞ്ഞ ദിവസം ഉൾപ്പെടെ കാര്യമായ കുറവാണ് സ്വർണ്ണവിലയിൽ ഉണ്ടായിരുന്നത്. ഇതിന്റെ തുടർച്ച പ്രതീക്ഷിച്ചിരുന്ന ഉപഭോക്താക്കൾക്ക് വലിയ തിരിച്ചടി നൽകിക്കൊണ്ടാണ് സ്വർണ്ണവില വീണ്ടും കുതിച്ചുയർന്നത്. വിവിധ ഘടകങ്ങൾ അന്താരാഷ്ട്ര മാർക്കറ്റിലും ഇന്ത്യൻ മാർക്കറ്റിലും സ്വാധീനം ചെലുത്തുന്ന സാഹചര്യത്തിൽ വിലയിൽ ചാഞ്ചാട്ടം തുടരാൻ തന്നെയാണ് സാധ്യത. എന്തായാലും വില ഇനിയും കൂടുമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. ഒരു സമയത്ത് 50,400 രൂപയോളം താഴ്ന്ന സ്വർണ്ണവിലയാണ് വീണ്ടും 53-ന് മേളിൽ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാനമായും ചിങ്ങമാസം വന്നതിനാൽ തന്നെ വിവാഹ ആവശ്യങ്ങൾ ഒരുപാട് കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിവാഹം കണക്കാക്കി സ്വർണമെടുക്കാൻ കാത്തിരുന്നവരെല്ലാം തന്നെ ഇപ്പോൾ നെട്ടോട്ടമോടുകയാണ്. നേരത്തെ 53,680 എന്ന നിരക്കിൽ എത്തിയെങ്കിലും പിന്നീട് അങ്ങോട്ട് സ്വർണ്ണവില ക്ലച്ച് പിടിച്ചിരുന്നില്ല. കഴിഞ്ഞ ദിവസം കേരളത്തിൽ വീണ്ടും സ്വർണ്ണവില കുറഞ്ഞിരുന്നു. നേരിയ കുറവായിരുന്നു വിപണിയിൽ രേഖപ്പെടുത്തിയത്. ഗ്രാമിന് 20 രൂപയുടെ കുറവായിരുന്നു ഉണ്ടായിരുന്നത്. 6,660 രൂപ എന്ന നിരക്കിലായിരുന്നു എത്തിയിരുന്നത്. ഇതിനു മുൻപത്തെ ദിവസം 6,680 ആയിരുന്നു 22 ക്യാരറ്റ് സ്വർണത്തിന്റെ വില. എന്നാൽ കഴിഞ്ഞ ദിവസം പവൻ വില 160 രൂപ കുറഞ്ഞ് 53,280 രൂപയിൽ എത്തിയിരുന്നു. അതായത് ഓഗസ്റ്റ് 24-ാം തീയതിയിലെ സ്വർണ്ണവില പവന് 53,560 രൂപയാണ്. 22 ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 6,695 രൂപയായും മാറിയിട്ടുണ്ട്. കൂടാതെ 18 ക്യാരറ്റ് സ്വർണ്ണ വിലയിലും പ്രകടമായ മാറ്റങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തേതിനും ഗണ്യമായ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഗ്രാമിന് 25 രൂപയാണ് ഇതിൽ വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് പവൻ വില 44,320 രൂപ. കൂടാതെ വെള്ളിയുടെ വിലയും മാറിയിട്ടുണ്ട്. ഗ്രാമിന് 93 രൂപയായി വില ഉയർന്നിരിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വിവാഹ സീസൺ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഓണവും വരാനിരിക്കുകയാണ്. ഇനി സ്വർണ്ണവില കൂടുമോ അതോ കുറയുമോ? ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇപ്പോൾ സജീവമായി ഉള്ളത്. സ്വർണ്ണവിലയിൽ വില വർധനവ് സുനിശ്ചിതമല്ല എങ്കിലും ചാഞ്ചാട്ടം പ്രകടമാണ്. അമേരിക്കൻ ബാങ്കുകളുടെ പലിശ നിരക്കുകൾ ഉൾപ്പെടെ ഇതിന് ഇന്ധനം പകരുമെന്നാണ് കരുതപ്പെടുന്നത്. പലിശ നിരക്കുകൾ കുറഞ്ഞാൽ കൂടുതൽ പേർ നിക്ഷേപം എന്ന നിലയിൽ സ്വർണം സമീപിക്കാൻ സാധ്യത ഉണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. അങ്ങനെയെങ്കിൽ അന്താരാഷ്ട്ര വിപണിയിൽ ഉൾപ്പെടെ അത് വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തും. മറ്റൊരു സുപ്രധാന കാര്യം ഇന്ത്യയിൽ കല്യാണ സീസണുകൾ വീണ്ടും ആരംഭിച്ചു എന്നതാണ്. കേരളത്തിൽ ഉൾപ്പെടെ ഇതിന്റെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഡിമാൻഡ് ഉയരുകയും ഇതോടെ വിലയിൽ മാറ്റമുണ്ടാകുമെന്നും ആശങ്കയുണ്ട്. ഇതിനു പുറമെ ഡോളർ രൂപ വിനിമയ മൂല്യവും ഇക്കാര്യത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ഇനി ആഭരണങ്ങൾ വാങ്ങാനിരിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്.
ഇപ്പോഴത്തെ സ്വർണ്ണവില അടിസ്ഥാനമാക്കി ഉടൻ തന്നെ ആഭരണങ്ങൾ വാങ്ങാൻ പുറപ്പെടുകയാണെങ്കിൽ ചില കാര്യങ്ങൾ മനസ്സിൽ വയ്ക്കുന്നത് നല്ലതായിരിക്കും. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, നിലവിലെ വിപണി വില ആയിരിക്കില്ല നിങ്ങൾ നൽകേണ്ടി വരിക എന്നത്. ഒരു ആഭരണം വാങ്ങുമ്പോൾ അല്ലെങ്കിൽ പണിയാൻ കൊടുക്കുമ്പോൾ അതിൻ്റെ പണിക്കൂലി GST ഉൾപ്പെടെയുള്ളവ കൂടി പരിഗണിക്കുന്നതാണ്. അങ്ങനെ വരുമ്പോൾ ഒരു പവൻ വില ഇനിയും 8-10 ശതമാനത്തോളം ഉയരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി അഡ്വാൻസ് ബുക്കിംഗ് നടത്തുക. ഇപ്പോൾ അഡ്വാൻസ് ബുക്കിംഗ് നടത്തിയുള്ള ഒരു ഗുണം ഭാവിയിൽ ഇനി അടുത്തൊരു 30 ദിവസത്തിനുള്ളിൽ കൂടിയാൽ ഭാവിയിൽ സ്വർണ്ണവില കുറഞ്ഞാൽ ആ രൂപയ്ക്ക് സ്വർണം വാങ്ങാം. അതുമല്ലെങ്കിൽ അപ്പോൾ വില കൂടിയിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ സ്വർണ്ണവിലയിൽ, കുറഞ്ഞിരിക്കുന്ന സ്വർണ്ണവിലയിൽ നമുക്ക് വാങ്ങാനുള്ള അവസരവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പരമാവധി ചിന്തിച്ചു വേണം സ്വർണം വാങ്ങാൻ തീരുമാനിക്കേണ്ടത്. അഡ്വാൻസ് ബുക്കിംഗ് നല്ലൊരു ഓപ്ഷനാണ്. പരമാവധി ഈ സേവനം പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക.